പെൻഷൻ പോർട്ടലിൽ register ചെയ്യുന്നതിന് വേണ്ടി കയറേണ്ട സൈറ്റ് അഡ്രസ്സ് ഇതാണ്. ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ട്രഷറിയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം കൊടുക്കേണ്ടത്. എന്നിട്ട് OTPക്ക് കൊടുക്കുക. നിങ്ങളുടെ register ചെയ്തിട്ടുള്ള മൊബൈലിൽ വരുന്ന OTP ഇവിടെ എന്റർ ചെയ്യുക. അപ്പോൾ അടുത്ത പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്ന പേജാണ് വരുന്നത്. അവിടെ ഈ പോർട്ടലിലേക്ക് ആവശ്യമായ നിങ്ങളുടെ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഫസ്റ്റ് ടൈം പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതാണ്. കൊടുക്കുന്ന പാസ്വേഡ് ഓർമ്മിച്ച് വെച്ചേക്കുക. ഇവിടെ നിങ്ങൾ പോകേണ്ടത് ക്രെഡിറ്റ് ഡീറ്റെയിൽസ് എന്ന പേജിലോട്ടാണ് പോകേണ്ടത്. ക്രെഡിറ്റ് ഡീറ്റെയിൽസിൽ ഏത് മാസം മുതൽ ഏത് മാസം വരെ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു വർഷത്തെ പെൻഷൻ എമൗണ്ട് ഓരോ മാസവും കിട്ടിയത് കുറിച്ചെടുക്കുക. നമുക്ക് ഈ ഒരു വർഷം കിട്ടിയത് ഇവിടെ നിന്നും കളക്ട് ചെയ്യാൻ സാധിക്കും. ക്രെഡിറ്റ് ഡീറ്റെയിൽസ് എന്ന പേജിൽ പോയാൽ മതി. അപ്പോൾ ഈ ഒരു സൈറ്റ് പരിചയപ്പെടുത്തിയത് register ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചത് ഇവിടെ നിന്നും പെൻഷൻ ടോട്ടൽ എമൗണ്ട് എടുത്ത് ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. Thank you.